أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ آتَيْنَا مُوسَىٰ تِسْعَ آيَاتٍ بَيِّنَاتٍ فَاسْأَلْ بَنِي إِسْرَائِيلَ إِذْ جَاءَهُمْ فَقَالَ لَهُ فِرْعَوْنُ إِنِّي لَأَظُنُّكَ يَا مُوسَىٰ مَسْحُورًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് 101. വലഖദ് ആതൈന മൂസ, മൂസാക്ക് നാം നൽകിയിട്ടുണ്ട്, തിസ്അ ആയാത്തിൻ 9 ആയത്തുകൾ, ബയ്യിനാത്തിൻ തെളിഞ്ഞ, ഫസ്അൽ താങ്കൾ ചോദിച്ചു നോക്കുക, ബനി ഇസ്രാഈല, ബനി ഇസ്രായേല്യരോട്, ഇത് ജാഅഹും അദ്ദേഹം അവരിൽ ചെന്നപ്പോൾ അല്ലെങ്കിൽ വന്നപ്പോൾ, ഫഖാല ലഹു ഫിർഔനു, ഫിർഔൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നി ലഅദുന്നുക, നിശ്ചയം ഞാൻ താങ്കളെ വിചാരിക്കുന്നു, യാ മൂസ, ഓ മൂസായെ, മസ്ഹൂറ, ആഭിചാരം ബാധിച്ചവനായിട്ട്. നേരത്തെ 90 മുതലുള്ള ആയത്തുകളിൽ, 90 മുതൽ 93 വരെയുള്ള ആയത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കാ മുശ്രിക്കുകൾ പലവിധ അമാനുഷ ദൃഷ്ടാന്തങ്ങൾ ചോദിക്കുകയുണ്ടായി. ഒരു അരുവി ഒഴുക്കണം, അല്ലെങ്കിൽ തോട്ടമുണ്ടാക്കണം, അല്ലെങ്കിൽ ആകാശത്തിൻ്റെ ഒരു കഷ്ണം സാമ്പിൾ ആയിട്ട് വീഴ്ത്തി കാണിക്കണം, അല്ലെങ്കിൽ അള്ളാഹു മലക്കുകളും കൂട്ടത്തോടെ വരണം, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു കൊട്ടാരമുണ്ടാകണം, അല്ലെങ്കിൽ അവർ കാണുക ആകാശത്തേക്ക് കയറിപ്പോയി ഒരു ബത്താക്കയുമായിട്ട് വരണം, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അതിന് പറഞ്ഞു വരുന്ന മറുപടികളിൽ ഒന്നാണിത്. അഥവാ അങ്ങനെ അയക്കാത്തതിൻ്റെ, അങ്ങനെ അവർ പിന്നെ അംഗീകരിക്കാത്തതിൻ്റെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം, മനുഷ്യനായവനെ റസൂലായിട്ട് അയക്കുമോ? അള്ളാഹു താല മലക്കിനെയാണ് റസൂലായിട്ട് അയക്കുക എന്നതിന് മറുപടി പറഞ്ഞു. അതുപോലെ പിന്നീട് ഒരാൾ സന്മാർഗം സ്വീകരിക്കുന്നത് അവന് വേണ്ടി തന്നെയാണ് എന്നും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളോട് അന്ധതയും ബധിരയും നടിക്കുന്നവൻ പരലോകത്ത് അങ്ങനെ ഹാജരാക്കപ്പെടുമെന്നും പരലോകമുണ്ടോ എന്ന അവരുടെ സംശയത്തിൻ്റെ മറുപടിയും ഇതൊക്കെ പറഞ്ഞ ശേഷം ഇനി അസില് മറുപടിയിലേക്ക് കടക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇങ്ങനെ ഒക്കെ ദൃഷ്ടാന്തങ്ങൾ ചോദിച്ചവനായിരുന്നു മൂസ അലൈഹി സ്വലാമിനോട് ഫിറൗൻ. ആ ഫിറൗൻ്റെ ചോദ്യങ്ങളെ നേരിടുവാൻ വേണ്ടി മൂസ അലൈഹി സ്വലാമിന് 9 ദൃഷ്ടാന്തങ്ങൾ, അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കണ്ടിട്ടൊന്നും ഫിറൗൻ അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. കാരണം ഫിറൗൻ യഥാർത്ഥത്തിൽ സത്യം മനസ്സിലാകാത്തതിൻ്റെ കാരണമല്ല, സത്യം തനിക്ക് സ്വീകാര്യമല്ലാത്തതിൻ്റെ കാരണത്താലാണ് അംഗീകരിക്കാതിരുന്നത്. അതുതന്നെയാണ് മക്കാ മുശ്രിക്കുകളുടെയും നിലപാട്. അവർക്ക് സത്യം ബോധ്യപ്പെടാത്തതല്ല, പകരം സത്യം അവർക്ക് സ്വീകാര്യമല്ലാത്തതാണ് കാരണം എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇത് പറയുന്നത്. മൂസ അലൈഹി ഇസ്ലാമിന് കൊടുത്ത 9 ദൃഷ്ടാന്തങ്ങൾ ഏതൊക്കെയാണ്? യഥാർത്ഥത്തിൽ മൂസ അലൈഹി ഇസ്ലാമിന് അള്ളാഹു താല കൊടുത്തിട്ടുള്ളത് 9 വേറെയും ദൃഷ്ടാന്തങ്ങളുണ്ട്. പക്ഷേ ഫിർഔനിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കാണിച്ചതിൻ്റെ എണ്ണമാണ് ഈ 9 എന്ന് പറയുന്നത്. എന്നാൽ ബനി ഇസ്രായേല്യർക്ക് മാത്രം കാണിച്ചു കൊടുത്തത് വേറെയുമുണ്ട്. ഉദാഹരണമായി മന്ന, സൽവ, അതുപോലെ പാറ പിളർന്ന് വെള്ളം പ്രവഹിച്ചത്, ഇങ്ങനെ പലതും കൊടുത്തിട്ടുണ്ട്. അതിവിടെ ഈ എണ്ണത്തിൽ പെടുത്തിയിട്ടില്ല. ഇവിടെ എണ്ണിയതായിട്ട് മുഫസ്സിറുകൾ പറയുന്ന 9 എണ്ണം: ഒന്ന് വടി, പാമ്പാകുന്ന വടി; 2 കക്ഷത്തിൽ വെച്ചാൽ പ്രകാശിക്കുക; മൂന്നാമത്തത് ക്ഷാമവർഷങ്ങൾ, അഥവാ അത് നീക്കിക്കൊടുത്താൽ അംഗീകരിക്കാം എന്ന് പറഞ്ഞ് നീക്കിക്കൊടുത്ത ശേഷം ധിക്കരിച്ചത്. അതുപോലെ സമുദ്രം പിളർന്നത്, അവസാനം ഫിറൗന്റെ മുമ്പിൽ സമുദ്രം പിളർന്ന് കണ്ടപ്പോൾ കടലിൽ ഇറങ്ങുന്നതിൻ്റെ മുമ്പ് അയാൾ വിശ്വസിച്ചിരുന്നുവെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ അതുപയോഗിച്ച് മൂസയെയും അനുയായികളെയും പിടികൂടാനുള്ള അവസരമാക്കുകയാണ് ചെയ്തത്. അതുപോലെ ഖുർആൻ എടുത്തു പറയുന്ന സൂറത്തുൽ അഅ്റാഫിൽ വെള്ളപ്പൊക്കം, തൂഫാൻ, അതുപോലെ ജറാദ് വെട്ടുകിളി ശല്യം, കുമ്മല് പേൻ ശല്യം, അതുപോലെ തവളയുടെ പെരുപ്പം, പിന്നെ രക്തം, ഇങ്ങനെയുള്ള 9 എണ്ണമാണ് ഫിറൗനിന് മനസ്സിലാകാൻ പറ്റുന്ന തരത്തിൽ അള്ളാഹു താല മൂസാ നബി അലൈഹി സ്വലാമിലൂടെ കാണിച്ച അമാനുഷ ദൃഷ്ടാന്തങ്ങൾ. മൂസാ നബിക്ക് വേറെയുമുണ്ട്, പക്ഷേ ഫിറൗൻ കണ്ടത് ഈ 9 എണ്ണമാണ്. അങ്ങനെ 9 എണ്ണം കണ്ടിട്ട് എന്തുണ്ടായി എന്നാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. വലഖദ് ആതൈനാ മൂസ തിസ്അ ആയാത്തിൻ ബയ്യിനാത്തിൻ, 9 വ്യക്തമായ അടയാളങ്ങൾ മൂസ അലൈഹി സ്വലാമിന് നാം നൽകുകയുണ്ടായി. ഫസ്അൽ ബനി ഇസ്രായീല, മക്കാ മുശ്രിക്കുകളോട് പിന്നെ വലിയ ബന്ധമുണ്ടായിരുന്നയാളാണ്, സമൂഹമാണ് ജൂതന്മാർ. അവരോട് ചോദിച്ചു നോക്കിയാൽ അറിയാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കാനല്ല, പകരം ആർക്കും വേണമെങ്കിൽ ചോദിക്കാനാണ്. കാരണം ബനി ഇസ്രായേല്യർ ഒരു വലിയ സമൂഹമായിട്ട് വളർന്നു നിൽക്കുന്നത് മക്കാ മുശ്രിക്കുകൾ കാണുന്നുണ്ട്. അവര് വിജയിച്ച ലോകത്തിന്റെ തന്നെ നിയന്ത്രണം അവരെ കൈവശം വന്ന ഒരു വലിയ സമൂഹമാണ് എന്നും അവർക്കുണ്ടായിരുന്നതുപോലെ ഞങ്ങൾക്കും ഒരു നബി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളും അതുപോലെ വളരുമായിരുന്നു എന്നുമൊക്കെ കരുതിയിരുന്നവരാണ് മക്കാ മുശ്രിക്കുകൾ. കാരണം അവർ കാണുന്ന ജൂത സമൂഹം വലിയ പ്രബല സമൂഹമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ പ്രബല സമൂഹത്തിന്റെ നായകനായ മൂസ അലൈഹി സ്വലാം വന്നപ്പോൾ എങ്ങനെയായിരുന്നു എതിരാളികൾ അദ്ദേഹത്തോട് പ്രതികരിച്ചത് എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ അള്ളാഹു താല. അത് നിങ്ങൾ പ്രതികരിക്കും പോലെ തന്നെയായിരുന്നു. ഫിറൗൻ മൂസ അലൈഹി സ്വലാമിനോട് പ്രതികരിച്ചത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കാ മുശ്രിക്കുകൾ പ്രതികരിച്ചതുപോലെ തന്നെയായിരുന്നു. എന്നിട്ടും മൂസ അലൈഹി സ്വലാം വിജയിക്കുകയും അദ്ദേഹത്തിന്റെ സമൂഹം ഒരു പ്രബല സമൂഹമായി മാറിയതും കാണുന്നുണ്ട്. എന്നതുപോലെ നിങ്ങൾ എതിർത്താലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനത ഒരു പ്രബല സമൂഹമായി വളർന്നു വരിക തന്നെ ചെയ്യും എന്ന സൂചന നൽകുകയാണ്. അതിനാണ് ഫസ്അൽ ബനി ഇസ്രായീല എന്ന് പറഞ്ഞത്. ഇത് ജാഅഹും ഫഖാല ഫിർഔനു, ഇത് ജാഅഹും, അവർ ഈ ഫിർഔന്റെ അടുത്ത് മൂസ അലൈഹി സ്വലാം ചെന്ന സന്ദർഭത്തിൽ ഫഖാല ലഹു ഫിർഔനു, ഫിർഔൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നി ലഅദുന്നുക യാ മൂസ മസ്ഹൂറ, മൂസ നിന്നെ ഞങ്ങൾ വിചാരിക്കുന്നത് ഒരു മാരണം ബാധിച്ചവനായിട്ട് തന്നെയാണ് എന്നാണ്. മാരണം ബാധിച്ചവനായിട്ട് അഥവാ ഫിറൗന് മൂസാ നബിക്ക് എന്തോ പറ്റിയിരിക്കുകയാണ്, അല്ലെങ്കിൽ മാരണം ഉപയോഗിച്ചുകൊണ്ട് കാര്യം നേടാൻ പറ്റുന്നവനാണ് എന്നാണ് മസ്ഹൂറ എന്നതിൻ്റെ ഉദ്ദേശം എന്ന് വ്യാഖ്യാനിച്ചവരുമുണ്ട്. അഥവാ പിന്നെ ഇന്നി അതുന്നുക്കയ മൂസ മസ്ഹൂറ എന്ന് പറഞ്ഞാൽ ഇന്നി അതുന്നുക്കയ മൂസ സാഹിറ, നീ മാരണക്കാരനാണ്, നീ നിന്നെക്കാളും വലിയ മാരണക്കാർ ഇവിടെ പഠിച്ച മാരണക്കാർ ഇവിടെ ഉണ്ട് എന്നൊക്കെ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മസ്ഹൂർ എന്ന് പറഞ്ഞാൽ മാരണം ബാധിച്ചവനാണ് എന്ന് തന്നെ ആകണമെന്നില്ല അർത്ഥം. മാരണം ഉപയോഗിക്കുന്നവനാണ്, അല്ലെങ്കിൽ മാരണം ഉപയോഗിച്ച് കാര്യം നേടാൻ പ്രവർത്തിക്കുന്നവനാണ് നീ എന്നൊക്കെ ആരോപിച്ചു. എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആവശ്യപ്പെട്ടിരുന്നത്, പിന്നെ ആരോപിച്ചിരുന്നത് അത് തന്നെയാണ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാരണം ബാധിച്ചിരിക്കുകയാണ് എന്ന്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ മായാജാലത്തിൽ അകപ്പെടുത്തുകയാണ് എന്ന്. ഇതൊക്കെ മക്കാ മുശ്രിക്കുകൾ ആരോപിച്ചിരുന്ന ആരോപണം തന്നെയാണ്. അതിവിടെ പറയുന്നത് ഇതേ സ്ഥിതി തന്നെയായിരുന്നു അവർക്കും. എന്നിട്ട് അവർ നശിപ്പിക്കപ്പെടു പോകുകയും അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമാകുകയും ചെയ്തു എന്നതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കുന്നത് പോലെ തോട്ടമുണ്ടാക്കുകയോ കൊട്ടാരമുണ്ടാക്കുകയോ ഒക്കെ ചെയ്യുന്ന അത്ഭുത ദൃഷ്ടാന്തങ്ങൾ ഇങ്ങോട്ട് കാണിച്ചാൽ നിങ്ങൾ കൂട്ടത്തോടുകൂടി പിന്നെ മുസ്ലിമാവാൻ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. കാരണം സംഗതി മനസ്സിലാവായിട്ടല്ല എന്ന് പറയുന്നത് നമുക്ക് ആശ്ചര്യം തോന്നുമെങ്കിലും മനസ്സിലായവർക്ക് അതിലൊരു ആശ്ചര്യവും തോന്നുകയില്ലല്ലോ. കാരണം അവർക്കറിയാം മക്കാ മുശ്രിക്കുകളുടെ നേതാക്കന്മാരായ ഫാസിക്കുകൾ, അവരുടെ ദുഷ്ടതാല്പര്യങ്ങളുടെ മേൽ അടയിരിക്കുന്ന ആളുകൾ, അതിന് ഭംഗം വരാതെ നോക്കാൻ വേണ്ടി സത്യത്തെ എതിർക്കുന്ന ജനങ്ങളെ അതിനെതിരെ തിരിച്ചുവിടുന്ന ആളുകൾ, അവർക്കറിയാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യമാണെന്ന്. അവർ പലപ്പോഴും അത് സ്വകാര്യമായി തുറന്നു പറഞ്ഞതും ഒക്കെ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് സ്വീകാര്യമല്ല. ഇത് തന്നെയായിരുന്നു ഫിറൗനിന്റെ അവസ്ഥയും. എന്നിട്ട് ഫിറൗൻ എന്താണ് ഉണ്ടായത് എന്ന് പഠിച്ചു നോക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അതോടൊപ്പം വിശ്വാസികളായ ആളുകൾക്ക് പിന്നെ പ്രതീക്ഷ നൽകുന്നതും, മൂസ അലൈഹി സ്വലാമിനോട് ഫിറൗൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അവര് യഥാർത്ഥത്തിൽ വിജയിക്കുകയാണ് ഉണ്ടായത് എങ്കിൽ സത്യവിശ്വാസികളുടെ സമൂഹവും ഈ മക്കാ മുശ്രിക്കുകളുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയി വിജയിക്കുക തന്നെ ചെയ്യും എന്ന സൂചനയും ഈ ആയത്ത് നൽകുന്നുണ്ട്. അതുപോലെ എല്ലാ കാലത്തും സത്യം അംഗീകരിച്ചിട്ടും സത്യം ബോധ്യമായിട്ടും അംഗീകരിക്കാൻ കൂട്ടാക്കാതെ തടസ്സവാദങ്ങൾ ആയിട്ട് സത്യത്തിനെതിരെ രംഗത്ത് വരുന്ന ആളുകൾ, അവരൊക്കെ സത്യത്തിന്റെ മുമ്പിൽ പിന്നീടൊരിക്കൽ, ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ അവരൊക്കെ നശിച്ചു പോകുമെന്നും സത്യം വരും, മിഥ്യ നേരത്തെ സൂറത്തിൽ വന്നതുപോലെ വഖുൽ ജാഅൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ എന്ന വസ്തുത തെളിയിച്ചു കാട്ടുകയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. അത് എല്ലാ കാലത്തേക്കും ബാധകമായ സംഗതിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും ആ ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم. الحمد لله رب العالمين.